Hello, Lumi Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബ്രദറിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. നമ്മൾ മൂന്ന് പെങ്ങന്മാർക്ക് ആകപ്പാടുള്ളൊരു ആങ്ങളെയാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ഉഷാറാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിസ്റ്ററിൻ്റെ കൂടെ പോവും, ഉപ്പയുടെ കൂടെ പോവും, അങ്ങനെ ചുറ്റിക്കറങ്ങിയാണ് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തത്. ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് നമ്മൾ ചൂസ് ചെയ്തൊരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് പോലെ വന്നിട്ട് ഒരു പലാസോ പാൻറ്റൊക്കെ ആയിട്ട് നമ്മൾ കോഴിക്കോടുള്ള കസവ് കേന്ദ്രയിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വെസ്റ്റേൺ ടൈപ്പ് ടോപ്പും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പിന്നെ ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെയുള്ള തായിഫ് മാളിലേക്ക് പോയി. അവിടെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെരുപ്പെടുക്കാനുള്ള ക്ഷമയൊന്നും നമുക്കില്ലായിരുന്നു. ഭയങ്കര വിശപ്പ്. നമ്മൾ നേരെ സാഗർ റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടു. അവിടുത്തെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി കഴിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണിയാണ്. അപ്പോൾ അങ്ങനെ വിശപ്പൊക്കെ മാറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ റിലാക്സ് ആയിട്ട് ഇതാ എസ് എം സ്ട്രീറ്റിലേക്ക് ഇറങ്ങിട്ടോ. അവിടെ നമ്മൾ കുറച്ച് ഹാമ്പറിൻ്റെ സംഭവങ്ങളും ഇതാ ഈ ഫ്ലവേഴ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ഞങ്ങൾ ഈ മൂന്ന് സിസ്റ്റേഴ്സിന് ഇടയ്ക്ക് അല്ലെങ്കിൽ ഒരു വീക്ക്ലി എസ് എം സ്ട്രീറ്റ് പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അവിടെ പോവാ, ഫുഡ് അടിക്കുക, അതാണ് മെയിൻ. അങ്ങനെ ഞങ്ങളിതാ എൻ്റെ സിസ്റ്ററുണ്ട്, അതേപോലെ കൂടെ ഞങ്ങളുടെ ഉപ്പയുണ്ട് കേട്ടോ ഇത് വാങ്ങാൻ പോകുമ്പം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കണ്ടു. അപ്പോൾ ഈ ഫ്ലവറൊക്കെ നോക്കിക്കേ, എന്താ അല്ലേ ഒറിജിനാലിറ്റി.
അങ്ങനെ നമ്മൾ ബൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലാവൻഡർ ആൻഡ് വൈറ്റ് കളറാണ് ചൂസ് ചെയ്തത്. അങ്ങനെ പിന്നെയും നമ്മൾ കുറേ ബോക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഏത് മോഡൽ പാക്ക് ചെയ്യണം, ഏത് രീതിയിലൊക്കെ ഡിസൈൻ ചെയ്യണം എന്നുള്ള ഓരോ ആലോചനയിലാണ് നമ്മൾ. അങ്ങനെ ഏകദേശം ഒരു മോഡൽ നമ്മൾ കണ്ടുപിടിച്ചു. പക്ഷേ ഈ ഡ്രസ്സ് നമ്മൾ ഈ ബോക്സിലേ അല്ല ഇട്ടത്. അവസാനം നമ്മൾ എല്ലാം മൊത്തം മാറ്റിമറിച്ച് ഒരു ഹാമ്പറിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇതുപോലെയാണ്. അടിയിൽ വെച്ചത് ഞങ്ങളൊരു ഷോപ്പീസിന് വേറെ ഡ്രസ്സ് എടുത്ത് വെച്ച് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭംഗി തോന്നിയപ്പം ഞങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആ ബോക്സിൽ നിന്ന് ആ ഡ്രസ്സ് വീണ്ടും തിരിച്ചെടുത്തതാ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സെറ്റായില്ലേ, നല്ല ചെരുപ്പും ഡ്രസ്സൊക്കെ സെറ്റായില്ലേ. അങ്ങനെ ദാ ഉപ്പയാണ് കേട്ടോ മിഠായിയൊക്കെ ചെരിഞ്ഞ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഉപ്പ ഞങ്ങളെല്ലാ കാര്യത്തിലും ഞങ്ങളോടുകൂടെ ഹെൽപ്പ് ചെയ്യും. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഞങ്ങളുടെ ഉപ്പ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദാ കുട്ടീസൊക്കെ വന്നിട്ട് ഫ്ലവറൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് മെല്ലെ പകൽ ചെയ്യുന്ന പണി രാത്രിയിലേക്ക് മാറ്റി വെക്കാന്ന്. അങ്ങനെ ഞങ്ങൾ രാത്രിയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവരുറങ്ങിയതിന് ശേഷം. അപ്പോൾ ഈ ഫ്ലവർ എങ്ങനെയുണ്ട് ഗൈസ്? ഇത് ഞാൻ തന്നെ സെറ്റാക്കി വെച്ചാണ് കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു കുഞ്ഞാപ്പിയും കൂടി ഉണ്ട് കേട്ടോ, നമുക്ക് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സിസ്റ്ററിൻ്റെ ബേബിയാണ്. അവന് താഴെ ഇരുന്ന് കരഞ്ഞപ്പോൾ ഞങ്ങൾ മേലേക്ക് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അവൻ ഫുൾ ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതാ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിതാ ഈ ഒരു സ്കിൻ കെയറും അതുപോലെ പെർഫ്യൂമിൻ്റെ സെറ്റുമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം കണ്ടോ, പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു ദിവസം ഉറങ്ങാതിരുന്ന് ചെയ്താണ് കേട്ടോ. കാരണം മിഠായിൻ്റെ പാക്കൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾ എണീറ്റ് അതെന്തായാലും ചെയ്യാൻ പറ്റില്ല എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ദിവസം ഉറങ്ങാതിരുന്ന് തന്നെ ചെയ്തതാണ്. അന്ന് നമ്മൾ മിഠായി മൊത്തം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്, അതായത് എൻഗേജ്മെൻറ്റ് തലേന്ന്. അന്നാണ് നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നിട്ട് ബ്രൈഡിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്നത്. അതൊക്കെ നമ്മൾ പാക്ക് ചെയ്യുകയാണിപ്പോൾ.
ഫുള്ള് നമ്മുടെ കസിൻസ് എല്ലാവരും വീട്ടിലുണ്ട്. പിറ്റേന്നാണ് എൻഗേജ്മെൻറ്റിന് പോകേണ്ടത്. അപ്പോൾ അത് അവർ കൊണ്ടുവന്ന കവറാണ് ഇതൊക്കെ. ഇതൊക്കെ പെറുക്കി ഞാനെല്ലാം കൂടി ഒരു കവറിലിട്ട് വെച്ചു. കാരണം റേഷൻ കടയിൽ പോകുമ്പോൾ നമുക്കൊരു ഉപകാരമാവുമല്ലോ. എന്താണെന്നറിയില്ല, തള്ളവൈബാണോ എന്നറിയില്ല ഇങ്ങനത്തെ ചിന്തകളൊക്കെ വരുന്നത്, കവറൊക്കെ എടുത്ത് വെക്കാനേ. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇപ്പം നട്ട്സൊക്കെ പാക്ക് ചെയ്യാണ്. ഈ നട്ട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ബദാമാണ്. എന്നിട്ട് പുറമെ ഒരു ചോക്ലേറ്റ് കോട്ടിങ്ങും കളേഴ്സായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. പിന്നെ പിസ്തോ, ആൽമണ്ട്സ്, പിന്നെ കാഷ്യൂസൊക്കെ നമ്മളൊരു വുഡൻ ഹാമ്പറിൽ ഒരു നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നമ്മൾ ഫെറോഷറും അതുപോലെ തന്നെ വാച്ചും കൂടി വെച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ളൊരു ബൊക്കെയാണ്. അപ്പോൾ ഇതാ ഈ രണ്ട് ബോക്സിലും നമ്മൾ മിഠായി ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്ത ബോക്സ്.
റൂമൊക്കെ ആകെപ്പാടെ അലങ്കോലായിട്ട് കിടക്കുകയാണ്. സമയം കണ്ടോ ഗൈസ്, രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ മിഠായി സെറ്റ് ചെയ്യുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ അൽമാരേൻ്റെ മേലെ എടുത്തു വെച്ചു. അല്ലെങ്കിൽ പിന്നെ പറയണ്ട, ബാക്കി ഉണ്ടാവില്ലല്ലോ ആ കുട്ടികളൊക്കെ എടുത്ത് കളിച്ചിട്ട്. പിന്നെ അവസാനം ഇതാ മിഠായിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അവരുടെ പേരും കൂടി കസ്റ്റമൈസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കണ്ടുപോയോ? ആ വന്നു. ഓക്കെ, അപ്പോൾ ഇതിലുള്ള ചോക്ലേറ്റ്സ് ഒക്കെ നമ്മൾ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണെല്ലാം. പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ സ്വന്തം അനിയത്തിയാണ്. അവളാണ് ഈ ആർട്ട് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കുന്നത്. കാരണം അവൾ അവൾക്ക് തന്നെ ഇൻസ്റ്റാ പേജ് ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത നെയിം സ്ലിപ്പൊക്കെ അല്ലേ, അതാണ് അവൾ ചെയ്തത്. അവൾ ഈ ബൊക്കെ, ഹാമ്പർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഇതുപോലത്തെ എൻഗേജ്മെൻറ്റ് ഓർഡേഴ്സൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റും ഹാമ്പേഴ്സും അതുപോലെ തന്നെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ വർക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ, നമ്മളവരെ കോൺടാക്ട് ചെയ്യും. ഈ ബാഗ് എങ്ങനെയുണ്ട് ഗൈസ്, നല്ല ഭംഗിയില്ലേ? അങ്ങനെ ഇതാ കണ്ടോളൂ, നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഞങ്ങൾക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായി. ഹോ, ഞങ്ങളൊരു സംഭവം തന്നെയാണ് അല്ലേ? എന്താണെന്നറിയില്ല, സ്വയം പൊക്കി പറയാൻ ഞാൻ എല്ലാവരും ബെസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ എന്തായാലും. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തരണം നമ്മുടെ വീ അപ്പോൾ ഒരു ഗിവ് അവേ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.